CPM Chavara east local committee ഓർമ്മമരം പരിപാടി സംഘടിപ്പിച്ചു. സംസ്ഥാന സമ്മേളനത്തിന്റെ അനുബന്ധ പരിപാടിയോടനുബന്ധിച്ചാണ് ഓർമ്മമരം പരിപാടി സംഘടിപ്പിച്ചത്.
സിപിഎം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചാണ് ചവറ ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓർമ്മമരം പരിപാടി സംഘടിപ്പിച്ചത്. സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം എം.എ. ബേബി ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു മര്യാദയുമില്ലാത്ത ഹീനമായ ഒരു സംസ്ഥാന ഗവൺമെന്റ് അവകാശപ്പെട്ട നികുതി വിഹിതം കൊടുക്കാതെ സാമ്പത്തികമായി കഴുത്ത് ഞെരിച്ചു കൊല്ലാൻ ശ്രമിക്കുന്നു കേരളത്തിലെ എൽഡിഎഫ് ഗവൺമെന്റിനെ. അപ്പൊ എൽഡിഎഫ് ഗവൺമെന്റിനൊപ്പം നിൽക്കുക എന്നത് നമ്മുടെ വലിയ രാഷ്ട്രീയ കടമയാണ്. ഈ കടമകൾ നമുക്ക് എങ്ങനെ നിർവഹിക്കാൻ പറ്റും എന്നുള്ളത് ചർച്ച ചെയ്യാനാണ് സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് ചേരുന്നത്. ആ സംസ്ഥാന സമ്മേളനം വിജയിപ്പിക്കാനുള്ള സന്ദർഭത്തെ ഇവിടെ സഖാവ് പ്രശാന്ത് പറഞ്ഞതുപോലെ നമ്മുടെ സാമൂഹ്യ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും സ്പർശിക്കുന്ന പ്രവർത്തനങ്ങൾ, ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾ ഈ സംസ്ഥാന സമ്മേളനത്തിന്റെ തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ട് നടക്കുകയാണ്.
സംഘാടക സമിതി ചെയർമാൻ എൻ വിക്രമക്കുറുപ്പ് അധ്യക്ഷത വഹിച്ചു. കൺവീനർ എം.സി. പ്രശാന്തൻ, സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം ജി മുരളീധരൻ, സി രതീഷ്, സിആർപി രാജൻ പിള്ള, സംജിത്ത് നല്ലെഴുത്തുമുക്ക്, ബിന്ദു കൃഷ്ണകുമാർ, റിയാദ്, ജി.ആർ. ഗീത, ശശികുമാർ, ആർ ഷാജഹാൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഇതോടനുബന്ധിച്ച് അഗസ്ത്യ ചീരയുടെ വിതരണോദ്ഘാടനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ നിർവഹിച്ചു. News bureau, Chavara.